ത്രിഗർത്തന്മാരുടെ ബന്ധനത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചത് മഹാബലശാലിയും പാണ്ഡവനുമായ ഭീമസേനനാണെന്നും താൻ ദേഷ്യപ്പെട്ട് ഉപദ്രവിച്ചത് യുധിഷ്ഠിരനെയാണെന്നും അറിഞ്ഞപ്പോൾ വിരാടരാജാവിനുണ്ടായ പരിഭ്രമത്തിന് അതിരില്ലായിരുന്നു. പാണ്ഡവന്മാർ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ത്രിഗർത്തന്മാരും കൗരവന്മാരും കൂടി തങ്ങളെ മുഴുവൻ നശിപ്പിക്കുമായിരുന്നു. അതാലോചിച്ചപ്പോൾ വിരാടരാജാവിനുണ്ടായ നന്ദിയും സന്തോഷവും എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന ചിന്തയായി രാജാവിന്. ഒടുവിൽ ഉത്തരയെ അർജുനന് വിവാഹം ചെയ്തു കൊടുത്ത് സ്നേഹവും കടപ്പാടും വീട്ടുവാൻ വിരാടരാജാവ് തീരുമാനിച്ചു. വിരാടരാജാവ് യുധിഷ്ഠിരന്റെ അടുത്തു ചെന്ന് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളിവിടെ വേഷപ്രച്ഛന്നരായി ഒരു വർഷം താമസിച്ച സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊറുക്കണം. ഇതിനിടയിൽ ഞങ്ങൾക്കുണ്ടായ ആപത്തുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പുത്രിയായ ഉത്തരയെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങതിന് അനുവാദം നൽകിയാലും.